നമ്മുടെ രാജ്യത്തെ ജനങ്ങളിൽ ഭൂരിഭാഗവും പൊതുഗതാഗതത്തെയാണ് യാത്ര ചെയ്യാനായി ഉപയോഗിക്കുന്നത്. ജോലിക്ക് പോകുന്നവരും വിദ്യാർത്ഥികളുമെല്ലാം എത്ര തിരക്കായാലും ബസ്സുകളിലാണ് യാത്ര ചെയ്യുന്നത്. പണച്ചെലവ് കുറയ്ക്കുക, ഏറെ ദൂരം സ്വയം വാഹനം ഓടിക്കുന്നത് കാരണമുണ്ടാകുന്ന ക്ഷീണം അകറ്റുക തുടങ്ങിയവയാണ് ജനങ്ങളെ പൊതുഗതാഗതത്തോട് അടുപ്പിക്കുന്ന പ്രധാന കാരണങ്ങൾ. എന്നാൽ റോഡുകളിലുണ്ടാകുന്ന ഗതാഗത കുരുക്ക് കാരണം ജനങ്ങൾ വലയുകയാണ്. റോഡിലെ ഗതാഗത കുരുക്കിൽ ഇവർക്കും ഏറെ സമയം കുടുങ്ങിക്കിടക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടുന്നത് കൊച്ചിയിലാണ്. എന്നാൽ ഇന്ത്യയിലെ മെട്രോപൊളിറ്റൻ നഗരങ്ങളിലെല്ലാം ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഇതിനെല്ലാം പുതിയൊരു പരിഹാരം വരാൻ പോകുകയാണ്. അതാണ് flying taxi. ഈ സംവിധാനം എത്തിക്കഴിഞ്ഞാൽ വൻ ഗതാഗത കുരുക്കുള്ള സ്ഥലങ്ങളിൽ പോലും മിനിറ്റുകൾക്കുള്ളിൽ എത്തിച്ചേരാൻ സാധിക്കും. എന്താണ് flying taxi എന്ന് നമ്മുടെ നാട്ടിൽ ഈ സംവിധാനം എന്നു മുതൽ ആരംഭിക്കുമെന്നും നോക്കാം. യാത്രക്കാരെ കൊണ്ടുപോകുന്ന ചെറിയ വിമാനങ്ങളെയാണ് എയർ ടാക്സി അല്ലെങ്കിൽ flying taxi എന്ന് പറയുന്നത്. ഇൻഡിഗോയുടെ ഉടമയായ ഇന്റർഗ്ലോബ് എന്റർപ്രൈസസും എയർക്രാഫ്റ്റ് വിമൻ ബോയിങ്ങിന്റെ പിന്തുണയുള്ള അമേരിക്കൻ കമ്പനിയായ ആർച്ചറും ചേർന്നാണ് നമ്മുടെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനായി ഫ്ലൈയിംഗ് ടാക്സികൾ ഒരുക്കുന്നത്. Electrical vertical take off landing എന്ന് വിളിക്കുന്ന ഫ്ലൈയിംഗ് ടാക്സികൾ അഞ്ച് സീറ്റുകളിലാവും ഉണ്ടാവുക. അതിലൊരു ടാക്സിയിലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. പക്ഷേ പറന്നാവും യാത്ര ചെയ്യുക എന്നത് മാത്രം. ഡൽഹിയും ഗുരുഗ്രാമും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റൂട്ടിലാണ് ഇന്ത്യയിലെ ആദ്യ എയർ ടാക്സി വരാൻ പോകുന്നത്. റോഡിലൂടെ യാത്ര ചെയ്യാൻ മണിക്കൂറുകൾ വേണ്ട ഈ സ്ഥലത്തേക്ക് എയർ ടാക്സി വന്നു കഴിഞ്ഞാൽ വെറും ഏഴ് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാൻ സാധിക്കും. മാത്രമല്ല, തുടർന്ന് ബംഗളൂരു, മുംബൈയിലെ ബാന്ദ്രയിലും കൊളംബിയയിലും ചെന്നൈയിലും എയർ ടാക്സികൾ പറക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് എയർ ടാക്സി ഇന്ത്യയിൽ വരാൻ പോകുന്നത്. ഒരു പൈലറ്റിനും നാല് യാത്രക്കാർക്കുമാണ് എയർ ടാക്സിയിൽ യാത്ര ചെയ്യാനാവുക. ഇവരുടെ ലഗേജുകൾ സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങളും ലഭ്യമാണ്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ ഭാഗത്തു നിന്നും അനുമതി ലഭിച്ചാൽ ഇന്ത്യയിൽ ഫ്ലൈയിംഗ് ടാക്സികളുടെ ശൃംഖല തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയും വിദൂരമല്ല. സാധാരണ യാത്രാ സംവിധാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറിയ തുകയുടെ വ്യത്യാസം മാത്രമേ ഇതിനുണ്ടാകൂ. നിങ്ങൾ സാധാരണ ഒരു ഊബർ ടാക്സിയിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ ഒന്നേ ദശാംശം അഞ്ച് ശതമാനം മാത്രം അധിക ചെലവേ ഇതിന് വരികയുള്ളൂ. ഉദാഹരണത്തിന്, ഡൽഹിയിൽ നിന്ന് ഗുരുഗ്രാമിലേക്ക് യാത്ര ചെയ്യാൻ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപയാണ് ചെലവ് വരുന്നതെങ്കിൽ ഒരു എയർ ടാക്സിയിൽ സഞ്ചരിക്കാൻ രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെ ചെലവാകും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.